Morning all. Sunday ആണ്, വീക്കെൻഡാണ്. ഇപ്പം 8 മണിയായ സമയം. അപ്പം കുറച്ച് പുതിനയില ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചായക്കാണ് അപ്പത്തിന്. അപ്പം അതിലേക്ക് നീരുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പല ആൾക്കാരും പല വിധത്തിലാണ് പുതിന ചട്നി ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് 2 ഉണക്കമുളകിട്ട് അതും കൂടെ വഴറ്റിയെടുത്തു. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാം. വേണമെങ്കിൽ ഇഞ്ചി ഇടാം. ഞാൻ ഇഞ്ചിയൊന്നും ചേർത്തില്ല കേട്ടോ. പിന്നെ അതിലേക്ക് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇളക്കി കൊടുത്തു. ഞാൻ വേറൊന്നും ചേർത്തില്ല കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ പുളിപ്പൊടി, എന്റെ അടുത്ത് വാളം പുളിയുള്ളത് തീർന്നു പോയിട്ടോ. അതുകൊണ്ട് ഞാൻ എന്റെ അടുത്ത് പുളിയുടെ പൊടി ഇരിപ്പുണ്ടായിരുന്നു, അതാട്ടോ ചേർത്തേ. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒരുപോലെയായിരുന്നു. അതും കൊണ്ട് ചേർത്തൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ തേങ്ങ ചേർത്തു. ഞാൻ തേങ്ങ എല്ലാവരും ഒന്നും ചേർക്കാറൊന്നുമില്ല. ഞാൻ ഇതിന്റെ സ്മെല്ല് പോവാനാണെങ്കിൽ കുറച്ചധികം തേങ്ങ ചേർക്കാം. ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ. ഇതിന്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാട്ടോ. അപ്പം അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുത്തിട്ട് അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ അത് അരച്ചെടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൽ അധികം ചതച്ചുമില്ല, പേസ്റ്റ് പോലൊന്നും അരച്ചെടുത്തില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പുതിനയില ചട്നി റെഡി ആയിട്ടോ. പിന്നെ ദോശ മാവ് ഇരിപ്പുണ്ടായി. ഇന്നലെ മില്ലറ്റും പച്ചരിയും കൂടെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മാവിരിപ്പുണ്ട്. അപ്പോൾ അതിനെ ദോശ ചുട്ടു. നല്ല ക്രിസ്പി ദോശയാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മില്ലറ്റും പിന്നെ millet ഞാൻ കുറച്ച് അധികം ഇട്ടു. ഇപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയാണെങ്കിൽ ഞാനൊരു 2 ഗ്ലാസിന്റെ അടുത്ത് ഞാൻ millet ചേർത്തു. ഫോക്സ് സ്റ്റൈൽ മില്ലറ്റാണേ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മാവ് ബാക്കിയുള്ളത് കൊണ്ട് ഇന്ന് ദോശ ഉണ്ടാക്കി. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും പറയും മില്ലറ്റിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, മണം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിന്റെ സ്മെല്ല് സാധാരണ പോലെ തന്നെയാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്തിട്ട് ക്രിസ്പിയാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ദോശയും മൊരിഞ്ഞ ദോശയും പുതിനയില ചട്നിയും. നല്ല കോമ്പിനേഷൻ അല്ലേ? Thank you.